ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. നമ്മൾ തൃപ്രയാറിനടുത്തുള്ള അർച്ചന സിൽക്സിലേക്കാണ് പോകണത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഏട്ടയ്ക്ക്.
ഇത് ലാർജ് ആണോ വെച്ചിട്ട് എനിക്ക് പാകാവൂലേ? ചുരിദാർ സെറ്റ് എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ അഴവായിട്ട് കിടന്നിട്ട് അങ്ങനെ ചുരിദാർ സെറ്റ് ഉണ്ടാവുമോ?
കുഴപ്പമില്ല. രസമുണ്ട്.
പാവാട രണ്ടെണ്ണം.
ആ, അടിപൊളി. ആ, ഡിസ്കൗണ്ട് സെയിൽ. ഈ സ്റ്റിച്ചിങ്ങിന് പോണ്. അവളെ എടുത്തുള്ള ആ ഡ്രസ്സ് കുറച്ച് പുഴക്കുണ്ട്. സ്റ്റിച്ചിങ് അപ്പം മുകളിലാണ്. ഇപ്പൊ ഇവിടെ കൊടുത്തതിൽ അപ്പം തന്നെ കിട്ടുന്നുണ്ട് പറയണത് കേട്ടാ. ആ, അതിന് മുകളിൽ പോണ്. ഇപ്പൊ ടോപ്പിലാണ് നമ്മളെ സ്റ്റിച്ചിങ് കേട്ടാ. എത്തിയാ? ഏതാ ആട്ടല്ലേ?
ഇത് നല്ല രസം അല്ലേ?
അടിപൊളി. ആള് പോയിക്കാം. അവിടെ കഴിഞ്ഞ് ബാഗ് കിട്ടില്ലേ? ഒരു 10 മിനിറ്റ് ഇവിടെ പോസ്റ്റ് ആയി ഞാൻ.
അത് നമ്മള് അവിടെ വരെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ആളുകൾ തൂക്കി പോകും.
ആ.
നമ്മൾ തന്നെ ചോദിക്കണ്ടേ?
ഇനി എനിക്ക് ഷർട്ട് എടുക്കാൻ പോണം. ചെറിയ മഴ പെയ്യുന്നുണ്ട്. ഇനി എനിക്ക് പോയിട്ട് ഷർട്ടും പാൻറ്റും എടുക്കണം.
ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ.
ഓട്ടക്കാരൻ
നമ്മളിപ്പോ ചേട്ടായിക്ക് ഒരു ഷർട്ട്.
തൃപ്രയാറ് സിഗ്നലിലെത്തി. സിഗ്നലൊന്നും കാണാനില്ല, സിഗ്നലൊന്നും ഇല്ല.
ആ സിഗ്നലെത്തി. ആൾക്കവല അല്ലേ?
ആ ആൾക്കാരെ ആ ഓഫാക്കി ഓഫാക്കിയോ.
പ്രയാറ് പോണ റൂട്ട്.
അങ്ങനെ ഇഷ്ടമുണ്ട്. ഇതൊക്കെ എടുക്കാൻ നോക്കി ഷർട്ട് ഞാട്ടുണ്ടെന്ന് ഇതാണ്.
ഫിറ്റാണ്,
വിറ്റുന്നല്ല വിറ്റുന്നല്ല
ഫിറ്റാണ് എന്ന് വെച്ചാ അങ്ങനെയല്ല, ഒരുപാട് ലൂസും അല്ല, കറക്റ്റ്.
കുഴപ്പമില്ല.
ഇതിന് ചുരുങ്ങോന്നൊക്കെ ഒന്ന് നോക്കണം.
ഇതൊക്കെ കുഴപ്പമില്ല, വേറെ നോക്കും തിരിച്ചിട്ടോ.
എടുക്കാന്ന് തീരുമാനിച്ചു കേട്ടോ. ഇത് നല്ല ഇങ്ങനെ വലിയണ ടൈപ്പൊക്കെയാണ്. ഓനോട് എടുക്കണം.
അങ്ങനെ നമ്മ ഷർട്ട് എടുത്തു.
അപ്പൊ നമ്മൾ ഷർട്ട് എടുത്തു. ദേ മഴ മഴ, ഭയങ്കര മഴ,
ഭയങ്കര മഴ, ചാറ്റൽ മഴ, ഭയങ്കര മഴ.
ചാറ്റൽ മഴ.
ചായ ക്ലബിൽ പോയി ചാടിച്ചടാ. അല്ല കാണാം നമുക്ക് ചായ ക്ലബിൽ ഭയങ്കര തിരക്കട്ടാ.
മഴ ചാറുന്നുണ്ട് കേട്ടോ. ആ നല്ല തിരക്കാ അവിടെ.
ഒരു കാര്യം ചെയ്യാ, നമുക്ക് നാട്ടിക പടിഞ്ഞാപ്പുറത്ത് പടിഞ്ഞാറ് ബീച്ച് റോട്ടിൽ പോണ സമയത്ത് ഒരു കട ഉണ്ട്, ഒരു ചെറിയൊരു കട, പക്ഷെ നല്ല ചായയും സ്നാക്സ് കിട്ടുന്ന സ്ഥലമുണ്ട്. നമുക്ക് അവിടേക്കും പോവാം.
അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെയാണ് നടത്തുന്ന കടയാന്ന് തോന്നുന്നു അല്ലേ?
ചേച്ചിമാരുടെ നല്ലതുണ്ട്, ചേച്ചിമാരാണ് അവിടെ നിൽക്കണത്.
ഓണർ ചേട്ടനാണ്. പക്ഷെ
കട കട
എത്തി എത്തി നമ്മുടെ ചായക്കട എത്തി.
കഴിച്ചടാ. കേണോ
ചേട്ടാ ബൂസ്റ്റ് ഇട്ട ചായ, ബൂസ്റ്റ് ഇട്ട ചായ അല്ലേ? രണ്ടെണ്ണം.
ചമ്മന്തി എടുക്കൂ,
ചമ്മന്തി, തക്കാളി ചമ്മന്തി, സമോസ, കാന്താരിയാണ്.
തക്കാളി ചമ്മന്തി. ചായ.
ബൂസ്റ്റ് ഇറങ്ങില്ല. ബൂസ്റ്റ് എങ്ങനെ?
നല്ല മധുരം സത്യം പറയാലോ. അതിൻ്റെ കൂടെ നല്ല പഞ്ചസാര.
ഈ വക സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കാടറങ്ങി നെയ്യപ്പം, പഴംപൊരി, സുഗീൻ, ഉണ്ണിയപ്പം, മസാല ബോണ്ട, നറുനീണ്ടി സർബത്ത്, പരിപ്പട, ചായ, കാപ്പി. ബൈക്കൊക്കെ വെക്കാനുള്ള ഇഷ്ടംപോലെ സ്ഥലം ഇവിടെ ആണോ? ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി ഞങ്ങൾ പോകണ്ട. അപ്പം അടുത്തൊരു വീഡിയോ നിറയ്ക്കും. എല്ലാവർക്കും ബായ്.